ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വേക്കൻസിയിലേക്ക് സ്വാഗതം. ഇന്ന് കേരളത്തിൽ വന്നിട്ടുള്ള തൊഴിലവസരത്തിൻ്റെ പ്രധാന ഡീറ്റെയിൽസാണ് പറയുന്നത്. എല്ലാ സുഹൃത്തുക്കൾക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസി നോക്കാം. ഖാദി അംഗീകാരം ഉള്ള ആയുർവേദ മെഡിസിൻ നിർമ്മാണ കമ്പനിയുടെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസിൽ കേരളത്തിലെ എല്ലാ താലൂക്ക് അടിസ്ഥാനത്തിലും നിയമനം. Office staff, telecaller, store keeper, administrative manager പോസ്റ്റിലേക്കാണ് ജോലി. സാലറി പന്ത്രണ്ടായിരം മുതൽ മുപ്പത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപ വരെ ഉണ്ടായിരിക്കുന്നതാണ്. ഫുഡും അക്കോമഡേഷനും ഒക്കെ ഉണ്ട്. പതിനെട്ടിനും ഇരുപത്തെട്ടിനും ഇടയിൽ പ്രായമുള്ള എല്ലാവർക്കും അവസരം. ഏജൻസി അല്ല, ഡയറക്റ്റ് കമ്പനി റിക്രൂട്ട്മെൻ്റ് ആണ്. പെർമനൻറ്റ് പോസ്റ്റിംഗ് ആണ്. ക്വാളിഫിക്കേഷൻ പത്ത്, പ്ലസ് ടു, ഡിഗ്രി, ഡിപ്ലോമ. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ബയോഡേറ്റ അയക്കേണ്ടത് എഴുപത്തഞ്ച് അമ്പത്തൊമ്പത് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റഞ്ച് എൺപത്തഞ്ച്. അടുത്ത വേക്കൻസി എന്ന് പറയുന്നത് കിയ ബ്യൂട്ടി കമ്പനിയിൽ store, office administration, delivery helper ജോലിക്കായി ആളെ ആവശ്യമുണ്ട്. പതിനെട്ടിനും മുപ്പത്തഞ്ചിനും ഇടയിൽ പ്രായമുള്ളവർ വിളിക്കുക. സാലറി ഇരുപതിനായിരം രൂപ. കോൺടാക്റ്റ് നമ്പർ എൺപത്തേഴ് പതിനാല് നാൽപ്പത്തൊന്ന് പതിനഞ്ച് അറുപത്തൊന്ന്. അടുത്ത വേക്കൻസി എന്ന് പറയുന്നത്, അപ്പോൾ മാക്സിമം നിങ്ങളിത് എല്ലാവർക്കും ഷെയർ ചെയ്യുന്ന കാര്യം മറക്കരുത്. കാഷ്യറിൻ്റെ ഒഴിവാണ്. കോഴിക്കോട് ജില്ലയിൽ കാഷ്യറിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഒരു വർഷത്തെ വേണം. ഏജ് ലിമിറ്റ് മുപ്പത് വയസ്സ് വരെയാണ്. സാലറി പതിനാലായിരം മുതൽ പതിനയ്യായിരം രൂപ വരെയുണ്ട്. ലൊക്കേഷൻ കോഴിക്കോടാണ് വരുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ എൺപത്തെട്ട് തൊണ്ണൂറ്റൊന്ന് നാൽപ്പത്തൊമ്പത് എൺപത്തൊമ്പത് അൻപത്തിനാല്. അടുത്തത് ഫ്രണ്ട് ഓഫീസ് എക്സിക്യൂട്ടീവായിട്ടാണ്. എറണാകുളത്തെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് ഫ്രണ്ട് ഓഫീസ് എക്സിക്യൂട്ടീവിന് ആവശ്യമുണ്ട്. ഫീമെയിൽ കാൻഡിഡേറ്റ്സിനാണ് കേട്ടോ. പ്ലസ് ടു അതിന് മുകളിലോട്ട് ക്വാളിഫൈ ആയ എല്ലാവർക്കും അവസരമുണ്ട്. എറണാകുളത്ത് കലൂരാണ് ലൊക്കേഷൻ വരുന്നത്. ബയോഡേറ്റ അയക്കേണ്ടത് തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട് നാൽപ്പത്തെട്ട് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റൊന്ന് എന്ന നമ്പറിലേക്കാണ്. അടുത്തതെന്ന് പറയുന്നത് റിയൽ എസ്റ്റേറ്റ് കമ്പനിയിൽ വന്നിട്ടുള്ള ആർക്കിടെക്റ്റിൻ്റെ വേക്കൻസിയാണ്. അപ്പോൾ qualification B Arch or M Arch ആണ്. ലൊക്കേഷൻ വരുന്നത് ബാംഗ്ലൂർ, അതുപോലെ തന്നെ ഗോവയാണ്. മിനിമം എക്സ്പീരിയൻസ് വേണം. പത്ത് വർഷം വരെയും എക്സ്പീരിയൻസ് അവർ സ്വീകരിക്കുന്നതാണ്. സാലറി എക്സ്പീരിയൻസ് അനുസരിച്ചായിരിക്കും ലഭിക്കുന്നത്. കോൺടാക്റ്റ് നമ്പർ എൺപത്തെട്ട് എൺപത്തി മൂന്ന് മുപ്പത്തി മൂന്ന് നാൽപ്പത്തി നാല് നാൽപ്പത്തി മൂന്ന്. അടുത്തത് ടീം തായ് ഡോക്ടർ വാഷിൻ്റെ താഴെ പറയുന്ന സ്ഥലങ്ങളിലേക്കാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. Aluva, Kollam, Thiruvananthapuram. Branch manager, assistant branch manager, sales ഓഫീസറായിട്ടാണ് vacancy. ഇപ്പോൾ ഫോർ വീലർ ലൈസൻസ് ഉണ്ടായിരിക്കണം. എഫ് എം സി ജിയിൽ നിന്നുള്ള, അതായത് sales experience, sales F M C ജിയിൽ സെയിൽസിൽ നിന്നുള്ള എക്സ്പീരിയൻസ് വേണം. സ്റ്റാർട്ടിംഗ് സാലറി ഇരുപത്തയ്യായിരം രൂപയാണ്. പിന്നെ മറ്റ് ആനുകൂല്യങ്ങൾ നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ച് ലഭിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തൊണ്ണൂറ് നാൽപ്പത്തെട്ട് അമ്പത് എൺപത് മുപ്പത്തിരണ്ട് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. പിന്നെ അല്ലെങ്കിൽ ഇമെയിൽ I D കൊടുത്തിട്ടുണ്ട്.
Johnsy at team Thai dot in. അതിലേക്ക് നിങ്ങളുടെ ബയോഡേറ്റ നിങ്ങൾക്ക് അയച്ച് കൊടുക്കാവുന്നതാണ്. ഇനി അടുത്ത വേക്കൻസി എന്ന് പറയുന്നത് ഇസഡ് മാർട്ട് പുതുതായി സ്റ്റാർട്ട് ചെയ്യുന്ന super market, office, factory, distribution centre എന്നിവിടങ്ങളിൽ സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ഡയറക്റ്റ് കമ്പനി റിക്രൂട്ട്മെൻ്റ് ആണ്. പതിനെട്ടിനും ഇരുപത്തിയേഴിനും ഇടയിൽ ഉള്ള എല്ലാവർക്കും വിളിക്കാം. പ്ലസ് ടു ആണ് യോഗ്യത. കോൺടാക്റ്റ് നമ്പർ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുപത്തിരണ്ട് പതിമൂന്ന് എഴുപത്തഞ്ച് എന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് packing, office staff, store keeper ജോലിക്ക് ആളെ വേണം. പതിനേഴിനും ഇരുപത്തെട്ടിനും ഇടയിലുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. പന്ത്രണ്ടായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ സാലറി ഉണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ എഴുപത്തൊമ്പത് പൂജ്യം ഏഴ് തൊണ്ണൂറ്റേഴ് പൂജ്യം ഏഴ് പതിമൂന്ന് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അതല്ലെങ്കിൽ തൊണ്ണൂറ്റൊൻപത് അറുപത്തൊന്ന് തൊണ്ണൂറ്റൊൻപത് എൺപത്തെട്ട് എഴുപത് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇത്രയാണ് വേക്കൻസി. എല്ലാവർക്കും ഷെയർ ചെയ്യുന്ന കാര്യം മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ഇനി ഇടുന്ന ജോലി ഒഴിവിൻ്റെ ഡീറ്റെയിൽസ് മിസ്സാവാതെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്യുക. Thank you.